പഴയ ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്യാനായി. ഇപ്പം ഏത് സെലക്ട് ചെയ്യും? രണ്ട് ചോയ്സാണുള്ളത്, ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സും Samsung Galaxy S twenty five അൾട്രയും. അതിറങ്ങാൻ പോകുന്നേ ഉള്ളൂ. എന്നാൽ പിന്നെ രണ്ടിനെക്കുറിച്ചൊന്ന് പഠിച്ചേളാന്ന് വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഈ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര എടുത്ത് നോക്കുമ്പം നമുക്കിങ്ങനെ പേനോണ്ട് ഇങ്ങനെ കുത്തിയിടുമ്പോൾ നമ്മളെ ഫോണിൽ പറയുന്നത് ഒരു ടോയ്ലറ്റ് ഉള്ളതിനേക്കാളും മൈക്രോബ് ഉണ്ടെന്നാണ്. അപ്പോൾ ഇതിങ്ങനെ തോണ്ടി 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 ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ വിരലുമ്മേൽ ഇങ്ങനെ തൊടുന്നതിന് പകരം ഈ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ ഒരു പേന ഉണ്ടല്ലോ, പേന. ഞാൻ എസ് ട്വൻറ്റി ത്രീ അൾട്ര ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. ഈ പേന ഇതുകൊണ്ടിങ്ങനെ തോണ്ടി തോണ്ടി കളിക്കുമ്പോൾ ഇതെപ്പോഴും ഇവിടെ സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് കിടക്കുകയാണല്ലോ. തോണ്ടി തോണ്ടി കളിക്കുമ്പോൾ വല്ലാണ്ട് നമ്മളെ കയ്യിലേക്ക് ഈ ഫോണിൻ്റെ മുകളിലുള്ള ഈ സൂക്ഷ്മാണുക്കളൊന്നും പ്രവേശിക്കില്ല. ഐഫോണ് അത്ര ഒരു സിസ്റ്റം ഒന്ന് പരീക്ഷിച്ചാൽ എനിക്ക് സിക്സ്റ്റീൻ പ്രോ മാക്സ് വാങ്ങാമായിരുന്നു. പക്ഷെ അപ്പോൾ തൽക്കാലം അതിലില്ല എന്നാണ് കേട്ടത്. അപ്പോൾ അത് ആ ഒരു കാര്യത്തിൽ ഫസ്റ്റ് ലീഡിങ് കൊടുക്കുക. പിന്നെ എ ഐ ഫീച്ചേഴ്സ്, അത് എൻ്റെ ഈ ഫിഫ്റ്റീൻ പ്രോ മാക്സും എസ് ട്വൻറ്റി ത്രീ അൾട്രയും നോക്കിയപ്പം എസ് ട്വൻറ്റി ത്രീ അൾട്രയിൽ പോലും ഞാനിപ്പോൾ വല്ല അടിപൊളിയായിട്ട് എ ഐ ആസ്വദിക്കാം. എനിക്ക് വല്ലാത്തൊരു അസിസ്റ്റൻറ്റിനാണ് കിട്ടിയത്. ഒരു വീഡിയോ ഉണ്ടാക്കണമെങ്കിൽ, ഒരു കണ്ടൻറ്റ് പ്രിപ്പയർ ചെയ്യണമെങ്കിലൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എന്തായാലും എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ എസ് ട്വൻറ്റി ത്രീ അൾട്രയിലോ അത്ര ഉണ്ടെങ്കിൽ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ അതിലേറെ അടിപൊളിയായിരിക്കും. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, ഞാൻ ഐഫോണും Samsung S twenty S twenty five അൾട്രയും കുറ്റപ്പെടുത്തുകയല്ല. എൻ്റെ കയ്യിൽ രണ്ടുമുണ്ട്, ഞാൻ ആരെയും വിമർശകനല്ല. ഒരു നോർമലായിട്ടുള്ള ഒരു നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതാണല്ലോ, അപ്പം അതിന് നമുക്കൊരു ക്വാളിറ്റി കിട്ടണം, നമ്മുടെ ജീവിതത്തിൻ്റെ അസിസ്റ്റൻ്റായി പ്രവർത്തിക്കണമല്ലോ. അപ്പം ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു. ഡിസ്പ്ലേ സി ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൻ്റെ ഡിസ്പ്ലേ വരുന്നത് six point nine inch OLED one thousand three hundred and twenty into two thousand eight hundred and sixty eight pixels ആണ്. വൺ ട്വൻറ്റി എച്ച് എസ് എന്ന് എഴുതിയിട്ടുണ്ട്. എനിക്ക് വലിയ പിടുത്തമൊന്നും കിട്ടിയില്ല എന്താണ്. ഗാലക്സി എസ് ട്വൻറ്റി ഫൈവ് അൾട്രേൻ്റെ ഡിസ്പ്ലേൻ്റെ സൈസ് ഒരു പോയിൻറ്റ് വൺ ഇഞ്ച് കുറവുണ്ട്. Six point eight inch dynamic AMOLED two X display എന്നാണ് പറഞ്ഞത്. മറ്റേതിൻ്റെത് ആയിരത്തി മുന്നൂറ്റി ഇരുപത് ഇൻറ്റു രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാലാണെങ്കിൽ ഇത് ആയിരത്തി എണ്ണൂറ് ഇൻറ്റു മൂവായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. എനിക്ക് തോന്നുന്നത് ഇതിൽ S twenty five S twenty five ultra തന്നെയാണ് വിജയിക്കുന്നതെന്നാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് എനിക്കറിയില്ല, ഞാനിങ്ങനെ റെഫർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി performance, iPhone sixteen Pro Max Apple A eighteen Pro hexa core eight G B റാമാണ്, eight G B റാമാണ്. ഇപ്പോൾ എയ്റ്റ് ജി ബി റാമാണ് ഫോണിലോ, ഭയങ്കര അത്ഭുതം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ മൊബൈലിൽ തന്നെ ഫോർ ജി ബി അല്ല ഐഫോൺ ലാപ്ടോപ്പിൽ തന്നെ ഫോർ ജി ബി എന്ന് പറയുമ്പോൾ അത്ഭുതമായിരുന്നു. അവിടേക്ക് എത്തിപ്പോയി മൊബൈൽ. പഠിച്ചോനെ, അപ്പോൾ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ എത്രയാ? എൻ്റെ അമ്മോ, One twelve G B റാമാണ്, four G B പിന്നെയും കൂടുതൽ. Snap Snapdragon eight generation four octa core processor. അപ്പം മോർ റാമും മോർ കോറും ഉണ്ടെന്നാണ് പെർഫോമൻസ്. അപ്പോൾ ഒന്നുകൂടിയും വളരെ അടിപൊളിയാവാൻ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയ്ക്കാണ് കഴിയുക എന്നുള്ളത് മനസ്സിലായി. ഇനി ക്യാമറ, ഐഫോൺ എയ്റ്റീൻ പ്രോ മാക്സിൽ triple camera, forty eight mega pixel, forty eight mega pixel, twelve mega pixel. Galaxy S twenty five അൾട്രയിൽ two hundred mega പിക്സലാണ്. Two hundred meter two hundred M capability സൂമും ഉണ്ട്. അത്യാവശ്യം സൂം ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര സംഭവമാണെന്നാണ് കേട്ടത്. അവിടെയും എസ് ട്വൻറ്റി ഫൈവ് അൾട്ര തന്നെയാണ് വിജയിച്ചത്. ഇനി ബാറ്ററി, ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൽ four thousand six hundred six hundred and eighty five M A H battery, MagSafe wireless ചാർജിങ്ങും. Okay, ഇപ്പോൾ മാക്സ് സേഫിൻ്റെ വയർലെസ് ചാർജിങ്. ഈ എസ് ട്വൻറ്റി ഫൈവ് അൾട്രയിൽ forty five watts fast charging ആണ് വരുന്നത്. ഇതിൽ അത്രക്ക് തന്നെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ റിവേഴ്സ് വയർലെസ് ചാർജിങ് ഉണ്ട്, നമുക്ക് ആ ഫോൺ വെച്ചിട്ട് വേറെയൊക്കെ ചാർജ് ചെയ്യുകയും ചെയ്യാം. അതിലും എസ് ട്വൻറ്റി ഫൈവ് അൾട്ര തന്നെയാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ചിലപ്പം സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഓക്കെ, സെവൻറ്റീൻ പ്രോ മാക്സ് വരുമ്പം ചിലപ്പം സാംസങ്ങിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ ഐഫോണിന് ഉണ്ടായേക്കാം. അതുണ്ടാവാൻ വേണ്ടിയൂടിയാണ് നമ്മൾ ഈ റിവ്യൂ ഇടുന്നത്. ഓക്കെ, ഇനി ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൻ്റെ നമുക്കറിയാം I O S eighteen ആണ്. ആൻഡ്രോയിഡിൽ ഇപ്പോൾ അതിൽ വരില്ലല്ലോ എന്തായാലും. എൽ ഗാലക്സി എസ് ട്വൻറ്റി ഫൈവ് അൾട്രേൻ്റെത് Android fifteen with One U I seven point one ആണ്. ഓക്കെ, അത് രണ്ടും രണ്ട് വ്യത്യസ്ത ചേരികളായതുകൊണ്ട് നമുക്ക് അതിന് ഇന്നതാണ് മികച്ചത് ഇന്നതാണ് എന്ന് പറയാൻ പറ്റില്ല. ഇനി ബിൽഡ് ആൻഡ് ഡിസൈൻ എങ്ങനെ നോക്കാം. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൻ്റെത് grade five titanium ceramic shield glass dynamic island എന്നാണ് പറയുന്നത്. സിക്സ് എസ് ട്വൻറ്റി ഫൈവ് അൾട്രൻ്റെതോ Corning Gorilla Glass Victus plus curve curved display, in display finger print sensor, in print അടിയിൽ. ഏതാണാവോ നല്ലത്? പക്ഷെ പ്രൈസിൻ്റെ കാര്യത്തിൽ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് കുറച്ച് മുന്നിലാട്ടോ. ഇത്രയൊക്കെ ക്വാളി ഇത്രയൊക്കെ മറ്റേനേക്കാളും പിന്നിലാണെങ്കിലും ഒരു കാര്യത്തിൽ മുന്നിൽ നിൽക്കുകയാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ്. അതിൻ്റെ ഒരു ആയിരത്തി ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ് പറയുന്നത്. ഈ സാംസങ് എസ് ട്വൻറ്റി ഫൈവ് അൾട്രൻ്റെ ബേസിക് മോഡലായിരിക്കാം ആയി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. മറ്റേത് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഏതാണ്ട് പതിനാലായിരം രൂപ അധികം. അധികം പൈസ കൊടുത്ത് വാങ്ങണമെങ്കിൽ, ഇത്രയും ക്വാളിറ്റി കുറഞ്ഞ് വാങ്ങണമെങ്കിൽ നമുക്കത് വാങ്ങാം, അല്ലെങ്കിൽ ഇത് വാങ്ങാം. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ യുണീക്ക് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? iPhone sixteen Pro Max MagSafe ഉണ്ട്, എ ഐ എൻഹാൻസ്മെൻറ്റ് അതിലുണ്ട്. പക്ഷേ അത് നമുക്ക് കൂടുതൽ അവൈലബിൾ ആയിട്ടില്ല. എനിക്ക് ഈ ഫോണിലൊന്നും കിട്ടിയിട്ടില്ല, കിട്ടുമായിരിക്കും ഇനി. അഡ്വാൻസ്ഡ് ന്യൂറൽ എൻജിൻ ഉണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് ബെറ്റർ ആവട്ടെ. മറ്റേതിൽ better display resolution, large battery, reverse wireless charging, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. പിന്നെ എഫ് എം റേഡിയോ അതൊന്നും ഇപ്പോൾ നമുക്ക് ആവശ്യമില്ല. അങ്ങനത്തെ എനിക്കതിനേക്കാളും സാംസങ്ങിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയി കാണുന്നത് ഈ പെൻ ഫീച്ചറും എ ഐൻ്റെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സുമാണ് എന്നുള്ളതാണ്. പെന്ന് നമ്മളൊരു ക്രിയേറ്റീവ് ആൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ആ പെന്നിൻ്റെ ഫീച്ചേഴ്സ് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. തീർച്ചയായിട്ടും നമ്മൾ വിമർശകരല്ല, നമുക്ക് ഏതായാലും ഐഫോണും ഇതുപോലുള്ള മാറ്റങ്ങൾ വരുത്തുമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ചേഞ്ചിൽ നമുക്ക് സാംസങ്ങിനെ മാറിക്കൊണ്ട് ഐഫോൺ പർച്ചേസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കാം. പക്കാ ഇപ്പം നമ്മൾ എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ തന്നെയാണ് പ്രിഫർ ചെയ്യുക എന്നുള്ളതാണ്. ബൈ.